എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കി നന്ദയോട് ആ കാര്യങ്ങളൊക്കെ പറയാണ്. വെഡിങ് ആനിവേഴ്സറി ആണ്, വെഡിങ് ആനിവേഴ്സറിക്ക് വരണമെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഒരു നിമിഷം ഒന്നും ഞെട്ടിപ്പോയി. പിന്നീട് നന്ദ പറഞ്ഞു, ഇല്ല പിങ്കി ഞാൻ വരില്ല എന്ന് പറയണേ. ഈ കാര്യം പറഞ്ഞ് മേലെ എന്നെ ഫോണിലേക്ക് വിളിച്ചേക്കരുതെന്ന് പറയണ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പ്ലീസ് നന്ദ എന്ന് പറയണ. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്ക് നല്ല ജോലിയുണ്ട്, തിരക്കുണ്ട്, പിന്നെ ഞാൻ എന്തിനാ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വരണേ? അതിന് നമ്മൾ തമ്മിൽ അത്രയും വലിയ പരിചയമൊന്നും ഇല്ലല്ലോ. പരിചയം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങളുടെ കുടുംബസുഹൃത്തോ മറ്റാണോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ് മറ്റോ ആണോ ഞാൻ? അതൊന്നും അല്ലല്ലോ, നിങ്ങളുടെ മോനെ ചികിത്സിക്കുന്ന വെറും ഒരു ഡോക്ടർ മാത്രം. അതിനപ്പുറത്തേക്ക് നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല. അതുകൊണ്ട് എനിക്ക് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് ഒരു താല്പര്യമില്ല. അതുകൊണ്ട് എന്നെ പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. ആ സമയം പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെപ്പോയി. നന്ദയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സങ്കടം കൊണ്ട് പൊട്ടിക്കരയാനായിട്ട് നന്ദയ്ക്ക് തോന്നുവാണ്. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് നന്ദുമോൻ ഇരിക്കുകയാണ്. അപ്പൊ നന്ദുമോന്റെ അരിയിലേക്ക് ലക്ഷ്മിയമ്മ വന്നു. ലക്ഷ്മിയമ്മ വന്നിട്ട് നന്ദുമോനോട് ചോദിച്ചു, ഭയങ്കര ഹാപ്പിയിലാണല്ലോ ആളെന്ന് പറയണം. അതെ, എനിക്ക് ഭയങ്കര സന്തോഷ അച്ഛമ്മ എന്നൊക്കെ പറയണേ. അല്ല അച്ഛമ്മേ, വെഡിങ് ആനിവേഴ്സറി അല്ലേ പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വല്ല സദ്യ തന്നെ ഉണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. പായസം ഉണ്ടായിരിക്കുമെന്ന് ചോദിക്കുകയാണ്. പായസം ഉണ്ടോന്നോ? 3 കൂട്ടം പായസം ഉണ്ടെന്ന് പറയണം. പിന്നെയുണ്ട് അവിയല്, തോരന്, നല്ല പരിപ്പ് കറി, പപ്പടം എല്ലാം ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കണ്ടു ഞാൻ കുറെ ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇത്രയും ചോറുണ്ടെന്ന് പറഞ്ഞ് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, പിന്നെ പിന്നെ പറച്ചില് മാത്രമേ ഉള്ളൂ, ഉണ്ണത്തൊന്നുമില്ല, 2 വാ കൂടുതലുണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ വയറ് പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് കിടന്ന് ഓടുന്നയാളാണ് ഇപ്പൊ ചോറുണ്ടെന്ന കാര്യം പറയണേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഗൗതമും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ഗൗതം വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി രണ്ടുപേരും കൂടെ അച്ഛമ്മയും കൊച്ചുമോനും കൂടെ ഒരു ഭയങ്കര ചിരിയും കളിയും സംസാരമൊക്കെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നന്ദൂട്ടൻ പറഞ്ഞു, അതെ പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, അതെ മോനെ നിന്റെ വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച് പറയുന്ന ആന്ന് പറയാണ്. ഇത് കേട്ടപ്പം നന്ദി ചോദിച്ചു, അല്ല പപ്പ, വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് ഗൗരി മോളെ വിളിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഗൗരി മോളെ വിളിക്കാനാ? അതെ, ഗൗരീനെ വിളിക്കണ്ടേ, ഗൗരീനെ വിളിക്കണം, പിന്നെ ഡോക്ടർ ആന്റിനെയും വിളിക്കണോന്ന് പറയണം. ഇത് കേട്ടെന്ന് ഗൗതം പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല എന്ന് പറയണം. അതെന്താ പപ്പ, പപ്പ വിളിക്കില്ല എന്ന് പറഞ്ഞേ? എന്നോട് പപ്പായ്ക്ക് സ്നേഹമില്ലേ? മോനോട് പപ്പായ്ക്ക് സ്നേഹമുണ്ട്, പിന്നെന്തിനാ പപ്പ വിളിക്കില്ല എന്ന് പറഞ്ഞേ? അത് പിന്നെ അത് ശരിയാവില്ലെന്ന് പറയണം. അതെന്താ പപ്പ, ഡോക്ടർ ആന്റി അല്ലേ എന്റെ കാല് ഭേദമാക്കി തരുന്നേ, അപ്പൊ ഡോക്ടർ ആന്റിയെ വിളിക്കണ്ടേ എന്ന് ചോദിക്കണം. അത് മാത്രല്ല ഗൗരിയും പാവമാന്ന് പറയണം, അവര് വരട്ടെ, നമ്മുടെ വീടൊക്കെ ഒന്ന് കാണട്ടെ, അവര് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യട്ടെ എന്ന് പറയാം, എനിക്കൊരു കൂട്ടായല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് നന്ദ ഡോക്ടറെ വിളിക്കാട്ടോ എന്ന് പറയണം. കണ്ടോ, അച്ഛമ്മയ്ക്ക് മാത്രം എന്നോട് സ്നേഹമുള്ളെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അമ്മ ഇത് എന്തു വിചാരിച്ച് എങ്ങനെയൊക്കെ പറയണേ, വിളിക്കില്ല എന്ന് പറഞ്ഞാൽ വിളിക്കാൻ പറ്റില്ല എന്ന് പറയണം. കണ്ടോ പപ്പ എന്ത് സാധനമാ, പപ്പ ഇങ്ങനെ ക്രൂലാവില്ലെന്ന് പറയണം. അവരെ വിളിച്ചോണ്ട് എന്താ സംഭവിക്കണമെന്നൊക്കെ ചോദിക്കാം. പിങ്കി പറഞ്ഞു, മോന്റെ ഇഷ്ടം ഇതാണെങ്കിൽ നമുക്ക് വിളിക്കാട്ടോ എന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം ചോദിച്ചു, എന്താ പിങ്കി നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുവാണ്.
ഇത് കേട്ടതും നന്ദൂട്ടൻ പറഞ്ഞു, എനിക്കറിയാം പപ്പായ്ക്ക് ഇഷ്ടമില്ലല്ലേ അവരെ വിളിക്കണേ. പപ്പ ഇങ്ങനൊന്നും പറയരുത്, അവരെ വിളിക്കാന്ന് പറയുന്ന് പറയണം. അവസാനം ലക്ഷ്മിയമ്മ പറഞ്ഞു, പപ്പ സമ്മതിക്കും, മോൻ പൊക്കോ, മോൻ പോയി കളിച്ചോളാൻ പറഞ്ഞിട്ട് അവനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, എന്തിനാണ് മോനെ നീ അവന്റെ മനസ്സ് വേദനിപ്പിക്കണമെന്ന് ചോദിക്കുകയാണ്. കേട്ടൻ ഗൗതം പറഞ്ഞു, ഞാൻ എന്ത് മനസ്സ് വേദനിപ്പിച്ചെന്നാ പറഞ്ഞേ, അല്ല അവരെ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞേ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഞാൻ അവരെ വിളിച്ചായിരുന്നു പറയണം നന്ദേനെ. വിളിച്ചോ, നീ ആരോട് ചോദിച്ചിട്ടാ വിളിച്ചേന്ന് ചോദിക്കും. അത് പിന്നെ ഇവിടെ എല്ലാരും കൂടെ എടുത്ത തീരുമാനമാണ് വിളിക്കണം എന്നുള്ളത്. പക്ഷെങ്കില് അവള് വരുമെന്ന് ഗൗതത്തിന് തോന്നുന്നുണ്ടോ? ഇല്ല, അവള് വരത്തില്ല എന്ന് പറയണ. അവള് അഭിമാനിയാണ്, അവളുടെ സ്വഭാവം അറിയാലോ. അവള് പിടിച്ചാ പിടിച്ചിടം കൊണ്ടേ പോകത്തുള്ളൂ. ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനൊരു വിട്ടുവീഴ്ച ഉണ്ടാകത്തില്ല. നന്ദയുടെ സ്വഭാവം ഗൗതത്തിന് അറിയാവുന്നല്ലേന്ന് ചോദിക്കണം. ഗൗതം ഒന്നും മിണ്ടിയില്ല. അപ്പോഴേ ലക്ഷ്മിയമ്മ പറഞ്ഞു, അവളെ വിളിക്കണമെന്ന് എനിക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ അവള് കാണണം ഈ ഫംഗ്ഷൻ എത്ര ഗംഭീരമായിട്ടാ നമ്മളിവിടെ ആഘോഷിക്കണം എന്നുള്ളത്. അവളില്ലെങ്കിൽ ഇവിടെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ അവള് മനസ്സിലാക്കണം. അതിനു വേണ്ടി മാത്രം ഞാൻ അവളെ ക്ഷണിക്കാൻ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അല്ലമ്മ എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, നിങ്ങളെല്ലാരും കൂടെ അവളെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ട് എന്താ കുത്തി നോവിക്കാനാണോ തീരുമാനം എന്ന് ചോദിക്കുക. അവളിവിടെ വന്നു കഴിഞ്ഞപ്പോ ഓരോന്നൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സിനെ നോവിച്ച് വിടാനാണെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അങ്ങനെ ആരാ ഗൗതം പറഞ്ഞേ അവളുടെ മനസ്സിനെ നോവിക്കാൻ വേണ്ടിട്ട് അവളെ വിളിക്കണേന്ന്? അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ലെന്ന് പറയാ. പിന്നീട് ലക്ഷ്മ പറഞ്ഞു, എനിക്ക് അവളെ കാണുന്ന ഇഷ്ടമൊന്നുമില്ല, പക്ഷെ നിവൃത്തികേട് കൊണ്ടാന്ന് പറയണം. ഗൗതം പറഞ്ഞു, എന്ത് തന്നെയാണല്ലോ എനിക്ക് എന്നോട് ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. പിങ്കി പറഞ്ഞു, ഗൗതം വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് എന്നോട് ഒട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ കയറി പോവാണ്. ഈ സമയം മുറിയിൽ പോയിട്ട് നന്ദുട്ട് നേരെ ഗൗരിമോളെ വിളിക്കുകയാണ്. അങ്ങനെ ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിമോള് ചോദിച്ചു, എന്താ നന്ദു, എന്താ വിശേഷം എന്ന് ചോദിക്കാം. അതെ, നാളെ ഇവിടെ വലിയൊരു വിശേഷം ഉണ്ടെന്ന് പറയും. പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആന്ന് പറയണ. ആഹാ കൊള്ളാലോ. അല്ല ഗൗരിമോളെ വന്ന് പപ്പായെല്ലാം വിളിച്ചോ നിൽക്കും. വിളിച്ചില്ലല്ലോ. എന്നാ വിളിക്കാൻ വരൂ കേട്ടോ, എത്രയും പെട്ടെന്ന് തന്നെ വരും. നാളെ നമ്മൾ ഇവിടെയായിരിക്കും, നമുക്കിവിടെ അടിച്ചു പൊളിക്കാന്ന് പറയണം. ഇത് കേട്ടതും ഗൗരിമോള് ചോദിച്ചു, അല്ല എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവരണോ നന്ദു ചോദിക്കണം. ഗിഫ്റ്റോ? ഗിഫ്റ്റ് ഒന്നും വേണ്ടാന്നേ, ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവരണ്ട, ഇങ്ങോട്ടേക്ക് വന്നാൽ മാത്രം മതി എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗൗരിമോള് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഡ്രോയിങ് കൊണ്ടുവരാം, അത് കൊടുക്കാം, നിന്റെ പപ്പായ്ക്കും അമ്മയ്ക്കും പ്രസന്റ് ആയിട്ട് അത് കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടതും നന്ദുവിനെ സന്തോഷം. എന്നാ ശരി, നമുക്ക് നാളെ കാണാന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ വെഡിങ് ആനിവേഴ്സറിക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തുവാണ് എല്ലാവരും കൂടെ ഓടി നടന്ന്. ഈ സമയം പവിത്ര മഹേശ്വരനും ബലൂണൊക്കെ വീർപ്പിച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മിയമ്മ നിന്നിട്ട് ചോദിച്ചു, അല്ല മഹിയേട്ടാ, ഒരുക്കങ്ങളൊക്കെ എവിടെയായെന്ന് ചോദിക്കാം. എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പവിത്ര ബലൂൺ വീർപ്പിക്കുന്നുണ്ട്. മോളെ പവിത്രേ, നീ ഇതെന്ത് പരിപാടിയാ കാണിക്കണേന്ന് ചോദിക്കും. എന്താ ലക്ഷ്മിയമ്മ? അല്ല നിനക്ക് ഈ ബലൂണൊക്കെ വീർപ്പിക്കാൻ പറ്റുമോന്ന് ചോദിക്കും. അതിനെന്താ കുഴപ്പം, ഞാൻ നേരത്തെ ഇവിടെ ഫംഗ്ഷൻ വന്നു കഴിയുമ്പോൾ ഞാൻ ബലൂണെല്ലാം വീർപ്പിച്ച് കിട്ടുന്നല്ലേ, പിന്നെ ഇപ്പൊ എന്താ പ്രത്യേകത നിൽക്കും? ഒരു പ്രത്യേകതയില്ലേ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം നീ മറന്നുപോയോ? ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ വേണ്ട, നീ അതെന്താ മനസ്സിലാക്കാത്തെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടത് പവിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ലക്ഷ്മിയമ്മ ഞാൻ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് ബലൂണൊക്കെ അവിടെ വെച്ചേ, എന്നിട്ട് കയറിപ്പൊക്കേ, നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല റെസ്റ്റ് എടുക്കേണ്ട സമയം, അല്ലാതെ ഇതേ ഈ ബലൂണും വീർപ്പിച്ച് നടക്കുമല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിത്രനെ ചീത്ത പറയണം. പിന്നെ പവിത്രനെ അങ്ങോട്ട് കയറ്റി വിടുവാണ്. അതിനുശേഷം കാണിക്കുന്ന ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് ഗൗരിമോൾ ഇരിക്കുവാണ്. തിന്നെ വന്നിട്ട് ഇതുവരെയായിട്ടും അവന്റെ നന്ദുവിന്റെ പപ്പ വിളിക്കാൻ വന്നിട്ടില്ല വെഡിങ് ആനിവേഴ്സറി. എന്ത് പറ്റും വിളിക്കാൻ വരാത്ത? ഇനിയിപ്പം മറന്നു പോയിട്ടുണ്ടായിരിക്കുമോ, അതോ ഇനിയിപ്പോ തങ്ങളെ വിളിക്കുന്നില്ലാത്തോണ്ടായിരിക്കുമോ? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല ഗൗരിമോൾ ഇത് എന്തെടുക്കുക? ഞാൻ ആലോചിക്കുമായിരുന്നു. എന്ത്? അതെ, നന്ദുവിന്റെ പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ എന്താ വിളിക്കാത്തേന്ന് ചോദിക്കും. ഓ അതോ, അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല വിളിക്കാനായിട്ട്. അതെന്താ അമ്മ അങ്ങനെ പറയണേ, അവര് വിളിക്കേണ്ടതായിരുന്നല്ലോ എന്ന് പറയാ. എനിക്ക് പോകാൻ തോന്നുവെന്ന് പറയണ. എന്തിനാ നീ ഇപ്പൊ അങ്ങോട്ട് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോണേ? അല്ല നല്ല രസമല്ലേ അമ്മ വെഡിങ് ആനിവേഴ്സറി സമയത്ത് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. അതെ കൂടുതൽ നീയൊന്നും പറയണ്ട, നമ്മളിപ്പോ ഒരിടത്തേക്കും പോകുന്നൊന്നും ഇല്ലെന്ന് പറയണ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ദേ ഗൗരിമോളെ നീ അകത്തേക്ക് കയറിപ്പോ. പിന്നെ ആ ഒരു ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തെല്ലാം പോകാൻ നോക്കിയിട്ടാണ് അതിന് മാത്രം സമയം കാണത്തുള്ളൂ. അതിനിപ്പോ അവര് നമ്മളെ ഇതൊക്കെ വിളിക്കാനായിട്ട് നമ്മൾ അവരുടെ ആരാ നിൽക്കുക, ആരുമല്ലോ. പിന്നെ അവര് നമ്മൾ വാശി പിടിക്കുന്ന എന്തിനാ അവര് നമ്മളെ വിളിക്കണമെന്ന് എന്നൊക്കെ പറയണം. ഗൗരിമോള് വിഷമത്തോടു കൂടി അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ഗൗതമും നന്ദയും കൂടെ ഒരുങ്ങി വരുമ്പത്തേനും നന്ദൂട്ടനും കൂടെ ഗൗതമും പിങ്കിയും കൂടെ ഒരുങ്ങി വരുമ്പത്തേനും നന്ദൂട്ടനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദൂട്ടനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പിങ്കി പറഞ്ഞു, ആഹാ സുന്ദരനായിട്ടുണ്ടല്ലോ എന്ന് പറയണ. അല്ല മോനെന്താ ഇവിടെ നിൽക്കുന്നേ? അത് പിന്നെ ഗൗരിയും ഡോക്ടർ ആന്റിയും കൂടെ വരണ്ടേ, അവര് വന്നിട്ട് ഞാൻ അകത്തേക്ക് കയറി പൊയ്ക്കോളാന്ന് പറയാ. ഇത് കേട്ടത് അവര് ഗൗതം പറഞ്ഞു, മോനെ അവരെ പ്രതീക്ഷിച്ചിരിക്കണ്ട, അവര് വരത്തില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദു ചോദിച്ചു, അതെന്താ പപ്പ അവരെ വിളിച്ചില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ ഞാന് വേണ്ട, പപ്പ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി പപ്പയ്ക്ക് അവരെ ഇഷ്ടമില്ലല്ലേ, അതാ കാര്യമില്ലെന്ന് ചോദിക്കണം. അല്ല മോനെ അത് ഞാന് വേണ്ട, എന്നോട് മിണ്ടണമെന്ന് പറഞ്ഞ് പിണങ്ങി മുറിയിലേക്ക് പോയിട്ട് അങ്ങോട്ട് കഥ അടയ്ക്കുവാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, കണ്ടില്ലേ മോൻ കാണിച്ചു വെച്ചേ, അവരെ വിളിക്കാത്തോണ്ട് അവന് നല്ല ദേഷ്യമാണെന്ന് തോന്നി. ഒരു കാര്യം ചെയ്യാം, അവരെ ഒന്ന് വിളിച്ചാലോന്ന് ചോദിക്കുകയാണ് ഒന്നുകൂടെ ഒന്ന്. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, എന്തിനു വേണ്ടിയിട്ടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല, വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാ. എന്നാലും അതല്ലല്ലോ എന്റെ മര്യാദ, ഒന്ന് വിളിക്കാന്നൊക്കെ പറയാണ്. പക്ഷേ എങ്കില് ഗൗതത്തിന് എന്തോ വിളിക്കാൻ ഭയങ്കര മടി. വിളിച്ചിട്ടുണ്ട് എങ്ങനെയായിരിക്കും നന്ദയുടെ പ്രതികരണം എന്ന് പോലും അറിയാൻ പറ്റില്ല. ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം നന്ദൂട്ടൻ മുറിക്കകത്തിരുന്ന് പറഞ്ഞു, അതെ ഞാൻ മുറി തുറക്കത്തൊന്നുമില്ല, ഗൗരിമോള് വന്ന് വിളിച്ചാൽ മാത്രം ഞാൻ മുറി തുറക്കത്തുള്ളൂ എന്ന് പറയണം. ഈ സമയം പിങ്കി പറഞ്ഞു, ഗൗതം കേട്ടില്ലേ മോൻ പറഞ്ഞേ, അവൻ കതവ് തുറക്കത്തില്ലാന്ന്. ഗൗതം പോയി വിളിച്ചോണ്ട് അവരെ വിളിച്ചോണ്ട് വരാതിരുന്നിട്ടൊരു കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, ഞാൻ പോവാനായിട്ടാ, അവളുടെ കാല് പിടിച്ചു പോയി അവളെ വിളിച്ചോണ്ട് വരാനായിട്ടാ, ഒരു കാലത്തും നടക്കുന്ന കാര്യമില്ലെന്ന് പറയണം. ഗൗതം, നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ ഞാൻ അവളെ വിളിച്ചു, പക്ഷെ അവള് വരത്തില്ല, എനിക്കറിയാൻ വരത്തില്ല എന്ന്. പക്ഷെ അതുപോലെയല്ല ഗൗതം വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അവള് ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് പറയണം. എന്താ ഗൗതം, നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറയണം. പിന്നീട് ഗൗതം രണ്ടും കൽപ്പിച്ച് പോകാന്നൊക്കെ പറയണം. അതിനുശേഷം നന്ദുവിന്റെ മുറിയിൽ അങ്ങോട്ട് എന്നിട്ട് പിങ്കി പറഞ്ഞു, നന്ദൂട്ടാ നീ ഇറങ്ങി വാ, അതേ പപ്പ പോയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഗൗരിമോൾ എന്നെ വന്ന് വിളിക്കട്ടെ, എന്നിട്ട് ഞാൻ ഇറങ്ങി വരാന്ന് പറയണം. പിങ്കി വീണ്ടും തോറ്റു. ഈ സമയം ഗൗതം നന്ദയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. കതവൊക്കെ തുറന്നു കിടക്കുക. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോ ഗൗരിമോൾ ഇങ്ങനെ ടേബിളിലേക്ക് തലയും ചായച്ചു വെച്ച് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മോളെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ആ പപ്പ വന്നോ, ഞാൻ പപ്പേനെ കാത്തിരിക്കുവായിരുന്നു പറയണ. എന്തിന്? അല്ല, വെഡിങ് ആനിവേഴ്സറി വിളിക്കാനായിട്ട് പപ്പ വരുമെന്ന് നന്ദു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെയായിട്ടും വരാതിരുന്നപ്പോ ഞാൻ ഓർത്തു ഇനി ഞങ്ങളെയൊക്കെ മറന്നു പോയിട്ടുണ്ടായിരിക്കുന്നു, വരത്തില്ലായിരിക്കും ഓർത്തു എന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഗൗതം സാർ, എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് പറയും. എന്ത് ഫംഗ്ഷൻ? അത് ഒരു ഫംഗ്ഷൻ പേരില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗരി പറഞ്ഞു, അല്ല ഇന്നലെ തൊട്ട് അമ്മയോട് പറയുന്നില്ലേ അത് പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, നിന്നോട് ഞാൻ ചോദിച്ചോന്ന് ചോദിക്കുക. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, ഗൗതം ഇവിടുന്ന് ആരും വരാനില്ല, ഗൗതം പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ പറയരുത് നന്ദ, നീ വരണമെന്ന് പറയാ. വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വരാൻ പറ്റില്ല. ഇത് കേട്ടോ ഗൗരി ചോദിച്ചു, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നേ? അമ്മ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അമ്മ എന്തിനാ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലേ പപ്പാടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, നന്ദ നീ വരണം, നീ വരാതിരിക്കില്ലെന്നൊക്കെ പറയണം. പക്ഷെ നന്ദ പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയം ഗൗരിയും കൂടെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ്, ഒന്ന് കയറി പൊക്കോണാവത്ത്, അവള് ചുമ്മാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഗൗരിനെ വഴക്ക് പറഞ്ഞ് കയറ്റി വിടുകയാണ്. ഈ സമയം ഭയങ്കര പ്രതീക്ഷയോടിട്ടാണ് ഗൗതം നന്ദയുടെ അരികെ നിൽക്കുന്നത്. പക്ഷെ നന്ദ പോകാനായിട്ട് കൂട്ടാക്കില്ല. അവസാനം ഗൗതം പറഞ്ഞു, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറയണം. ആ സമയം പിങ്കി നന്ദൂട്ടൻ ലോക്ക് ചെയ്ത മുറിയുടെ ഫ്രണ്ടിലേക്ക് നിൽക്കുകയാണ്. നന്ദൂട്ടാ തുറക്കാൻ പറയണം, പക്ഷെ തുറന്നില്ല. മോനെ ഗൗരി ഇപ്പൊ തന്നെ വരും, ആ വരട്ടെ, വന്ന് വിളിക്കട്ടെ എന്ന് പറയണം. ഇനിയിപ്പൊ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും മോനെ എന്ന് ചോദിക്കണം. വന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷം ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ ചാനലിനകത്താണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.